ഹലോ, Thankam's Green Garden ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് ഒരു സ്റ്റിക്കിൽ പടർത്തി ഒരു ചെടിയാണ്. ഇതാണെങ്കിൽ പിന്നെ ഓർക്കിഡാണ് കേട്ടോ. ഒക്കെ എങ്ങനെ നട്ടാലും മതി, ചട്ടിയില്ലെങ്കിലും ഇതുമാതിരിയൊക്കെ നട്ടിട്ട് വളർത്താനും പറ്റും. പിന്നെ അതുപോലെ ഒച്ചിൻ്റെ ശല്യം നല്ലോണം ഉണ്ട്. പിന്നെ കുറേ ചെടികളുണ്ട് കാണാൻ. ഇതിൽ ആർക്കെങ്കിലും ചെടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്റ്റ് ചെയ്യുക. ഇത് ഒരു ടീമിൻ്റെ ചെടി തന്നെയാണ്, സെയിലിനുള്ളതാണ്. അപ്പോൾ എൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഞാൻ അവരുമായിട്ട് സംസാരിച്ചാൽ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. ഒരുപാട് ചെടി വെച്ചാൽ ഇഷ്ടം പോലെ ചെടിയുണ്ട്. ഇവർക്ക് പല ബിസിനസ്സുള്ള ആളുകളാണ്. അപ്പോൾ ഇത് കോളുകൾ അറ്റൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ വിടാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബോക്സറൊക്കെ കണ്ടമാനുണ്ട്, കലാത്തിയകളും ലിപ്സ്റ്റിക് അഗ്ലോണിമ, പിന്നെ അതുമാതിരി എന്താ പറയുക, ഇഷ്ടമാതിരി ചെടികളുള്ള വീടാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടാണ്. അടീനിയുണ്ട്, ഈ ചെടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അവരുമായിട്ട് സംസാരിച്ചാൽ നമ്പർ കൊടുത്താൽ അതിക്ക് നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി. അവരുടെ നമ്പർ ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ എൻ്റെ പ്രേക്ഷകരായിട്ടുള്ള എല്ലാവരും എനിക്ക് ഓരോരോ ലൈക്ക് തരിക, കമൻറ്റും ചെയ്യുക. ഞാനിതിന് മുമ്പട്ടിന്ന് എല്ലാ ചെടികളും ബിഗോണിയ അല്ലാത്ത എല്ലാ ചെടികളും ഉണ്ട്. ഇനിയും കുറച്ച് കലേഡിയങ്ങളും കൂടെ ഉണ്ട് എനിക്ക് വരാൻ. അത് ഞാൻ കുറച്ചും കൂടി ഒന്ന് വലുതായിട്ട് ചെയ്യാച്ചിട്ട് അതേമാതിരി തന്നെയാണ് ഈ മറ്റേ ഇത് ഞാൻ ബിഗോണിയ തൈകളാണ്. അത് കുറച്ച് വലുതായിട്ട് വെച്ചിട്ട് വെച്ചതൊക്കെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുള്ളത് തന്നെയാണ്. അധികം വില ഇല്ലാതെ തന്നെ ഞാൻ കൊടുക്കുക ചെടികൾ എല്ലാവർക്കും തരും. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ഓരോരോ ലൈക്ക് മറക്കാതെ തരണം കേട്ടോ. കലാത്തിയകളൊക്കെ ഇനി ഇല്ലാത്ത ചെടി വീട്ടിലില്ല, അത്രയും ചെടികളുണ്ട്, പലതരം ചെടികളുണ്ട്. അപ്പോൾ ഇതിലിഷ്ടപ്പെട്ട ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ബന്ധപ്പെട്ടാൽ മതി. ഞാൻ അവർക്ക് നമ്പർ കൊടുത്തോണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ചെടി. ഇത് ഇത്രയാണ് ബോക്സറൊക്കെ ഉള്ളതെന്നറിയോ.
ഇതുമുണ്ട് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ തൈ, യെല്ലോ കളറാണ്. ഒക്കെ സെയിലിനുള്ള അത്യാവശ്യം വില ഉണ്ട് അവരെ കയ്യിൽ ആ ചെടിക്കൊക്കെ. കാരണം അവർ നല്ല വിലയ്ക്ക് വാങ്ങിയതാണ്, അതുകൊണ്ടാണ്, അല്ലാതെ അവരെ കുറ്റപ്പെടുത്തല്ല കേട്ടോ. അപ്പോൾ അവർക്കും അതിൻ്റേതായിട്ടുള്ള എൻ്റെ മാതിരി പറ്റ വില കുറച്ചൊന്നും കൊടുക്കൂല അവർ. ഒക്കെ ഇതൊക്കെയാണ് ചെടികൾ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. എനിക്ക് വാച്ച് അവറൊക്കെ വളരെ കുറവാണ്. ഇതിൻ്റെ തൈകളും കുറച്ച് കഴിഞ്ഞാൽ വിൽക്കാണ്ടാവും, ഒക്കെ ഞാൻ പിടിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ലാസ്റ്റ് കാണിക്കുന്ന അഗ്ലോണിമകൾ ഇനിയുണ്ട്. ഇത് ബോക്സറിൻ്റെ തൈയാണ്. ഈ ബിഗോണിയൊക്കെ ചെറിയ തൈകളാണുള്ളത്, ഒക്കെ കൊടുക്കാനുള്ളതാണ്. പക്ഷേ വലിയ തൈയൊക്കെ കൊടുത്ത് ഏകദേശം തീർന്നിരിക്കണ്. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, എനിക്ക് ഒരു ലൈക്കും നല്ല കമൻറ്റുകളൊക്കെ ചെയ്യുക. ചെടികൾ വാങ്ങിയവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നോട് പറയണം. 10 മണി ചെടികളൊക്കെ ഉണ്ട്, ഉള്ള ചെടികളൊക്കെ ഞാൻ തരുന്നതായിരിക്കും. ചെടി ഏതാണ് വാങ്ങിയവർക്ക് നഷ്ടപ്പെട്ട് വെച്ചിട്ട് എന്നോട് പറയണം. അപ്പം എൻ്റെ കയ്യിലുള്ളതാണെങ്കിൽ ഞാൻ അവർക്ക് കൊടുക്കുന്നതാവും പിന്നെ ചെടികൾ വാങ്ങുമ്പോൾ. അപ്പോൾ വീട്ടിലെല്ലാവരും ചെടികളൊക്കെ വയ്ക്കുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ഒരു നിങ്ങൾ ഈ പ്രേക്ഷകർ പിന്നെ ഈ വീഡിയോസ് ഇടാനും എല്ലാം എന്നും വീഡിയോ ഇട്ടിട്ട് എല്ലാവരും കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. ചെയ്യാത്തവരൊക്കെ ചെയ്യണം. ഇവിടെ ലിപ്സ്റ്റിക് അഗ്ലോണിമ ഇഷ്ടം പോലെ ഉണ്ട്. ഈ ചെടികളും ആവശ്യപ്പെട്ടാൽ കൊടുക്കുന്നതാണ്. ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം.